कुछ कुछ होता है Jumpa se ae Shahrukh Khan.
ആ, നിങ്ങൾക്ക് അവരെ അറിയും. ഷാറുഖ് ഖാനെ അറിയാം. എത്ര ഷാറുഖ് ഖാനെ കണ്ടു ഇപ്പോൾ എല്ലാവരും ഷാറുഖ് ഖാനാ. ഭയങ്കര വെയിൽ. ഈ ബീച്ചിന്റെ പേരെന്താണ്?
ക്രിസ്റ്റൽ ഇല്ലേ?
ആ.
ക്രിസ്റ്റൽ ബീച്ചല്ലേ?
ഇതാ ഞാൻ ഇതാ പറഞ്ഞത്. ഇവിടെ ഭയങ്കര ഇവർക്ക് കുളിക്കാനപ്പം. ഇവര് നമ്മക്കങ്ങ് കടക്കപ്പുറല്ലോ ഇല്ലേ?
3:50-നാകുമ്പോഴത്തേ വണ്ടിയിലടിക്കത്തണ്ട.
ഏ?
3:50-ന്.
ഇപ്പൊ എത്രേ?
അരമണിക്കൂർ സമയമുള്ളൂ.
ആ, അതുകൊണ്ട് കുളിക്കാൻ പറ്റും ഇപ്പൊ?
നമുക്ക് കുളിക്കാം, പക്ഷേ ശരിയൊന്നും ഫോട്ടോ എടുത്തു.
ഉം?
ശരിയൊന്നും ഫോട്ടോ എടുത്തുണ്ടപ്പാ.
എന്താ?
ഫോട്ടോ എടുത്തു.
എന്താ? ഇതാ.
അത് കാണിച്ചിട്ട് വരാം.
അതെ.
പിന്നെ എന്തിനാ കാര്യം ഇറക്കുന്നത്?
അരമണിക്കൂർ കൊണ്ട് എന്തിനു?
കുറേ ആള് പോയാ?
ഉം.
കുറേ ആൾ കുളിക്കാൻ ഇറങ്ങിയാ?
ഇറങ്ങുന്നുണ്ട്. നമ്മളാ കൂട്ടത്തിലുള്ളവരെല്ലാം കുളിക്കുന്നുണ്ട്. അതിന്റെ തന്നെ ഫോട്ടോ എടുക്കും. എന്റെ കൂട്ടത്തിൽ വേറെയും ഫോട്ടോ എടുക്കാണ്ടോ? അല്ല, ഫോട്ടോ എല്ലാം. എടി, ഇത് നമ്മളെ മുഴപ്പിലങ്ങാട് നമ്മളെ കയ്യിലെ കൈ വിഷമല്ലേ ഉള്ളൂ ഇത്.
ഇല്ല, ഇതിന്റെ കുറച്ചൊന്നും.
എന്നിട്ട് ഇനിയാണ് കാണിക്കാൻ വേണ്ടാന്ന്.
ഇതാ ക്രിസ്റ്റല്.
ഇതാ ക്രിസ്റ്റല്. ആ, അതാ ക്രിസ്റ്റൽ, അതായിരിക്കും ഉദ്ദേശിക്കുന്നത്. അതാ അത് അല്ലേ?
അതെ, അതാണ് അതാണ്. അതിങ്ങനെ വെള്ളം വരുന്ന നല്ല തിളങ്ങി.
ആ ആ അതെ, നമ്മളെ കൂട്ടത്തിലുള്ളവർ കുളിക്കുന്നുണ്ട്. വാ, നമ്മളതിന് ഇറങ്ങാണ്ടിക്കണ്ട. വെയിൽ ഡ്രസ്സ് ഇട്ടിട്ട് ഇതിനെ വലിച്ചു കൊണ്ടാന്ന് എപ്പം നോക്കാം. ഇതെന്നാ
അത് ഇതിന്റെ കഷ്ണങ്ങളുണ്ട്, പവിഴപ്പുറ്റാ.
അമ്മ നല്ല വെയിറ്റ് ഉണ്ട്. ഓർത്തു
അല്ലപ്പ നിങ്ങൾക്ക് കുളിക്കണ്ടേ? ഇത് ആ രജിനൊന്നും കാണാത്തത്.
അമ്മ റജിനോ
നമ്മൾ എത്ര മണി വരെയാണ് ഇവിടെ?
അരമണിക്കൂർ
നേരത്തെ പറഞ്ഞ 3:20-നെങ്ങാട്ട് പുറപ്പെടണമെന്നെല്ലാം പറയുന്നത്.
ഇവിടെ ഇരിക്കണമെങ്കിൽ പൈസ വേണ്ടേ? ആ വേണം, പൈസ വേണം അവിടെ ഇരിക്കാൻ. വാ വാ വാ, എന്താ പറയാ,
വീഡിയോ പിടിക്കണ്ട.
ഇവരെ പിടിക്കാണ്ട് ഇതാകെ കഷ്ണം പോലത്തെ ഉള്ളൂ അല്ല.
അതെ,
അങ്ങനത്തെ വീട് കണ്ട അങ്ങ് എന്റെ മോളില്.
വീടാ അത്, വീടാ.
ആ അതാ ആൾക്കാർ വരുന്ന കണ്ടാ, അതാ നടന്ന് വരുന്ന കണ്ടാ.
ആ അടാ, അതെ, അങ്ങോട്ട് വഴിയുണ്ട്.
അവിടെ സ്റ്റെപ്പ് ഉണ്ട്, അതാ അവിടെ സ്റ്റെപ്പ് ഉണ്ട്, അങ്ങോട്ട് വഴിയുണ്ട്. ഇത് നമ്മൾ കണ്ട നേരത്തെ പിന്നെ അവിടെയും ഉണ്ട്, സ്റ്റെപ്പ് ഉണ്ട്. താഴെ ഇതിങ്ങനെ കയറി താഴ്ന്ന്, ഏറ്റവും താഴ്ന്ന്, നമ്മൾ മുകളിലല്ലേ. ആ അത് ടൈം എടുക്കുന്നു.
വെള്ളം തൊട്ടൂല.
ഞാൻ ഇറങ്ങണ്ടിട്ട് തന്നെ കുളിക്കണ്ടിട്ട് വന്നേ. പക്ഷെ ഇതെന്തെന്ന് ഇങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഞാനും വേറെ ഒന്നെണ്ണം മാറ്റാൻ.
അതെ, പക്ഷെ ഇവര് കുളിക്കുന്ന പോലെ നമ്മക്ക് പറ്റൂലപ്പാ.
ഇതുപോലത്തെ ഡ്രസ് ഇട്ട് വരണോ?
ആ ഇതുപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ടാ വരണ്ടേ. ഇത് ആദ്യമേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ ഇത് ആദ്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇപ്പാട് വെള്ളത്തിലേക്ക് സ്വിം സ്യൂട്ട് അല്ല, സ്വിം സ്യൂട്ട് ഇങ്ങനത്തെ സ്വിം സ്യൂട്ട് ഉണ്ട്.
ആ
അങ്ങനെ കവർ ചെയ്യുന്ന, ലൈറ്റ് കവർ ചെയ്യുന്ന ഇത്ര വരെ.
ഓ തിരയുണ്ട്, മാലയുണ്ട്, സൂക്ഷിക്കണം. മാലയും തിരയെല്ലാം ഉണ്ട്. ആ, വന്ന് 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 വന്ന്. എന്നിട്ട് വരെ ഞാൻ നനപ്പിച്ചിട്ടില്ല. എനിക്കറിയാം, ഞാൻ എന്നിട്ട് വരെ ഓടും ഇത്. ആ, ഇത് നമ്മളെ കൂട്ടത്തിലുള്ളവരാ? അയ്യോ എടാ, ഇത് നമ്മളെ കൂട്ടത്തിലുള്ളവരാ അവര്. അത് എന്നെ, അത് നമ്മളെ കൂട്ടത്തിലുള്ളതാ.
അല്ലല്ലല്ല.
അത് ദേവാട്ടനല്ലേ? ഏ, ഇത് ദേവാട്ടനല്ലേ? തീവാട്ടനല്ലേ?
ഓ അതെയാ.
ആ, ഇത് നമ്മളെ കൂട്ടത്തിലുള്ളവരാ. എന്റെ മോളെ, ഇതെന്ത് തരയാ ദേവാട്ടൻ ഇങ്ങനെ അടുത്തത് വരുന്നുണ്ട്. ഇതാ തിരക്കിട്ട് കൊണ്ടുവരും ഓറ. ചിത്ര പാഞ്ഞോടി. ആ,
വീഡിയോ ആക്കി തരണം. ആ, ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്.
നല്ല തിരയുണ്ട് കേട്ടോ ഇത്. വാ, അതാ അതാ നിങ്ങളെ ഭർത്താവിനെ ഇങ്ങനെ നോക്കിയേ. അതാ ഓറാടിയുണ്ട്. അതാ ഞാൻ പറഞ്ഞത് നമ്മളെ കൂട്ടത്തിലുള്ള ആളാ, നമ്മളെ കൂട്ടത്തിലുള്ള ആളാ. അന്നേരം സാധനം പറഞ്ഞു ആണോന്നറിയില്ല. ഞാൻ പറഞ്ഞു എന്നെ നമ്മളെ കൂട്ടത്തിൽ തന്നെയാണ് അവര്. അവ ഇംഗ്ലീഷ് ആണല്ലോ. നിങ്ങൾക്ക് പേടിയില്ലല്ലോ, ഓർ നല്ല ധൈര്യത്തിലുണ്ട്.
അങ്ങോട്ട് പോണ.
അതാ അയ്യോ. എന്താ പറയാ, ഇവരിങ്ങനെ ദീവേട്ടനോ? ഓർ നല്ലോണം ആസ്വദിച്ചത്.
ഡ്രസ് മാറാൻ സ്ഥലമുണ്ടോ ഇവിടെ?
അവരമ്മ അവിടെ.
അവിടെ പോയി.
ഇതാ ഇനി നിങ്ങള് ഇനി കുളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആടെയിൽ തോർത്ത് വിരിച്ചിട്ട് കിടക്കലാ, കൊറേ സമയം ഉറങ്ങലാ. നിങ്ങളാടെ പിരിച്ചോ, നിങ്ങളാടെ പിരിച്ചോ. അതെന്ത് വരുത്താ വന്നേ?